ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വ്യക്തിത്വവും രാജ്യം ഒന്നാകെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന നേതാവുമാണ് രാഹുൽ ഗാന്ധി. നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ പിൻഗാമിയായി സജീവ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സുപ്രധാന പദവികൾ വഹിക്കുകയും പാർട്ടിയുടെ ആശയങ്ങൾ രാജ്യമൊട്ടാകെ പ്രചരിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുകയും ചെയ്തു. ഇക്കാലം അത്രയും തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ രാഷ്ട്രീയ മാന്യത പുലർത്തുന്നതിൽ മറ്റുള്ള രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും രാഹുൽ ഗാന്ധി വേറിട്ട് നിന്നു. രാജ്യം സംഘപരിവാറിന്റെ വർഗീയ രാഷ്ട്രീയത്താൽ പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിലെല്ലാം അതിനെതിരെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് വന്നിട്ടുള്ള നേതാവാണ് രാഹുൽ ഗാന്ധി. ജനാധിപത്യത്തിന്റെ അടിത്തറയിളക്കിയ വോട്ട് മോഷണം ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ച രാഹുൽ ഗാന്ധി ഇന്ന് ഒരു വിഭാഗം ഇന്ത്യൻ ജനതയുടെ ഏക പ്രതീക്ഷയാണ്, രാഷ്ട്രീയ ഭേദമന്യേ. എങ്ങനെയാണ് രാഹുൽ ഗാന്ധി ഈ ഒരു വിഭാഗം ഇന്ത്യൻ ജനതയുടെ പ്രതീക്ഷയായി മാറിയത്? രാഹുൽ ഗാന്ധി നെഹ്റു ഗാന്ധി കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് നേതാവായി എന്ന പരിഹാസത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ശക്തമായ ശബ്ദത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര പ്രചോദനാത്മകമാണ്. നമുക്ക് നോക്കാം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളും നാഴികക്കല്ലുകളും. രണ്ടായിരത്തി നാലിലാണ് രാഹുൽ ഗാന്ധി ഔദ്യോഗികമായി രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്. തുടർന്ന് തന്റെ പിതാവ് രാജീവ് ഗാന്ധിയുടെ പരമ്പരാഗത മണ്ഡലമായ ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചു. ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വിജയിച്ചത്. ഇതോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ നാലാം തലമുറയ്ക്ക് തുടക്കമായി. ഔദ്യോഗിക രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് രാഹുൽ ഗാന്ധി സംഘടനാ ചുമതലകളിലേക്ക് കടക്കുന്നത്. അവിടെ മുതൽ തന്നെയായിരുന്നു പാർട്ടിയിലെ അദ്ദേഹത്തിന്റെ വളർച്ചയും. രണ്ടായിരത്തി ഏഴിലാണ് രാഹുൽ ഗാന്ധിയെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി നിയമിച്ചത്. ഇതോടൊപ്പം പാർട്ടിയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളായ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെയും നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ ഓഫ് ഇന്ത്യയുടെയും ചുമതലയും അദ്ദേഹത്തിന് നൽകി. പ്രധാനമായും സംഘടനകളിൽ ആന്തരിക ജനാധിപത്യം കൊണ്ടുവരാനും ഒപ്പം തന്നെ പാർട്ടി പ്രവർത്തനങ്ങൾ സജീവമാക്കാനുമുള്ള ശ്രമങ്ങളായിരുന്നു രാഹുൽ നടത്തിയത്. കൂടാതെ സാധാരണ പ്രവർത്തകർക്ക് അവസരങ്ങൾ നൽകുകയും നേതാക്കളെ തെരഞ്ഞെടുക്കുന്നതിൽ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെയും പ്രൊട്ടക്ഷനിസം അഥവാ സംരക്ഷണവാദത്തിന്റെയും സ്വാധീനം കുറയ്ക്കുകയും ചെയ്തു. ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ രാഹുൽ ഗാന്ധിയെ പാർട്ടിയുടെ ഉപാധ്യക്ഷനായി തെരഞ്ഞെടുത്തു. ജയ്പൂരിൽ നടന്ന കോൺഗ്രസ് ചിന്തൻ ശിബിരത്തിൽ വെച്ചായിരുന്നു രാഷ്ട്രീയ ജീവിതത്തിലെ മറ്റൊരു ഘട്ടത്തിലേക്കുള്ള രാഹുൽ ഗാന്ധിയുടെ ചുവടുവെപ്പ്. ഇതോടെ പാർട്ടി നയരൂപീകരണങ്ങളിലും സുപ്രധാന തീരുമാനങ്ങളിലും അദ്ദേഹത്തിന്റെ പങ്ക് കൂടുതൽ വ്യക്തമായി. പിന്നീട് രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ അമ്മയും പാർട്ടിയുടെ ദീർഘകാല അധ്യക്ഷയുമായിരുന്ന സോണിയാഗാന്ധിയിൽ നിന്ന് രാഹുൽ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പാർട്ടി നിരവധി സംസ്ഥാന തെരഞ്ഞെടുപ്പുകളെ നേരിട്ടു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായ പരാജയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അദ്ദേഹം അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. എന്നാൽ ഈ സമയം തന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും സുപ്രധാന ഘട്ടങ്ങളിലൂടെ തന്നെയാണ് രാഹുൽ ഗാന്ധി കടന്നുപോയിരുന്നത്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിജയങ്ങളായിരുന്നു അമേഠിയിലെ വിജയങ്ങൾ. രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പുകളിൽ അമേഠി മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. രാഹുൽ ഗാന്ധി അമേഠിയിൽ പരാജയപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ വ്യക്തിപരമായ തിരിച്ചടിയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേഠിയിലുണ്ടായ തോൽവി. കാരണം പതിറ്റാണ്ടുകളായി കോൺഗ്രസിന്റെ അല്ലെങ്കിൽ നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വന്തം മണ്ഡലമായാണ് അമേഠി അറിയപ്പെട്ടിരുന്നത്. മാത്രമല്ല, മുൻപ് രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രതിനിധീകരിച്ചിരുന്ന മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി രണ്ടായിരത്തി നാല് മുതൽ തുടർച്ചയായി മൂന്ന് തവണ വിജയിച്ചതുമാണ്. എന്നാൽ അതേ പൊതു തെരഞ്ഞെടുപ്പിൽ തന്നെ അദ്ദേഹം അമേഠിക്ക് പുറമെ കേരളത്തിലെ വയനാട് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജനവിധി തേടി. ചരിത്ര ഭൂരിപക്ഷത്തോടെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ വിജയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലി, വയനാട് എന്നീ രണ്ട് മണ്ഡലങ്ങളിലായിരുന്നു രാഹുൽ മത്സരിച്ചത്. രണ്ടിടത്തും വിജയിക്കുകയും ചെയ്തു. തുടർന്ന് വയനാട്ടിലെ എം പി സ്ഥാനം രാജിവെച്ച് റായ്ബറേലി മണ്ഡലം അദ്ദേഹം നിലനിർത്തി. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാന നാഴികക്കല്ലുകളും പ്രവർത്തനങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും ആദ്യം പറയേണ്ടത് ഭാരത് ജോഡോ യാത്രയെക്കുറിച്ച് തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ മുന്നേറ്റങ്ങളിൽ ഒന്നായിരുന്നു ഭാരത് ജോഡോ യാത്ര. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പതിന് കശ്മീരിലെ ശ്രീനഗറിൽ സമാപിച്ച ഈ പദയാത്ര ഏകദേശം നാലായിരം കിലോമീറ്ററിലധികം ദൂരമായിരുന്നു പിന്നിട്ടത്. രാജ്യത്തെ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ഈ യാത്ര അദ്ദേഹത്തിന് കൂടുതൽ അവസരം നൽകി. മാത്രമല്ല, ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്തു. കാരണം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറ ഇളകാതിരിക്കാനുള്ള യാത്രയാണ് ഭാരത് ജോഡോ യാത്രയെന്ന് ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ അടിയുറച്ചു വിശ്വസിച്ചു. അതിന്റെ പ്രതിഫലനം തുടർന്നു വന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യം കണ്ടു. പ്രതിപക്ഷത്തിന്റെ ശബ്ദം ലോക്സഭയിൽ ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലായിരുന്നു ഭാരത് ജോഡോ യാത്ര. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരത് ജോഡോ യാത്രയുടെ തുടർച്ചയായി മണിപ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് ഭാരത് ജോഡോ ന്യായ് യാത്രയും അദ്ദേഹം നടത്തി. സാമൂഹിക നീതി, സാമ്പത്തിക സമത്വം തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടുകയായിരുന്നു ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമാണ് രാഹുൽ ഗാന്ധി തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിലേക്ക് എത്തുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധിയെ തെരഞ്ഞെടുത്തു. ഇതോടെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെയും പ്രവർത്തനങ്ങളെയും ചോദ്യം ചെയ്യുന്നതിലും ബദൽ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്നതിലും പ്രതിപക്ഷത്തിന്റെ മുഖമായി രാഹുൽ ഗാന്ധി മാറി. എന്നാൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ കേന്ദ്ര സർക്കാരിനെതിരെ അവരെ പ്രതിസന്ധിയിലാക്കുന്ന ശക്തമായ ആരോപണങ്ങളോ വെളിപ്പെടുത്തലോ രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്ന വിമർശനം ഈ ഘട്ടത്തിൽ ഉയർന്നിരുന്നു. എന്നാൽ രാജ്യത്തെ ജനങ്ങളെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട്, കേന്ദ്ര സർക്കാരിനെ വിറപ്പിച്ചുകൊണ്ട് രാഹുൽ ആ സത്യം ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടി രംഗത്ത് വന്നു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തുന്ന കള്ളക്കളികൾ. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനത്തിനുള്ള സംശയങ്ങൾ കെട്ടടങ്ങിയ ദിവസം കൂടിയായിരുന്നു അത്. രാജ്യം ഒന്നാകെ രാഹുലിനെ അംഗീകരിച്ച ദിവസം.
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരും ഡാറ്റ അനലിസ്റ്റുകളും നടത്തിയ പരിശോധനകളുടെയും കണ്ടെത്തലുകളുടെയും അടിസ്ഥാനത്തിലാണ് രാഹുൽ വോട്ട് ചോരി വിഷയമായി പൊതുവേദികളിലെത്തിയത്. കോൺഗ്രസിന്റെ I T data സെല്ലുകൾ വിവിധ സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികകൾ വിശദമായി നടത്തിയ പരിശോധനയിലൂടെയാണ് വോട്ടിലെ ക്രമക്കേടുകൾ പ്രധാനമായും കണ്ടെത്തിയത്. രാഹുൽ ഗാന്ധിയുടെ ആരോപണമനുസരിച്ച് മാസങ്ങൾ നീണ്ട ഒരു അന്വേഷണം ഇതിനു പിന്നിലുണ്ട്. ബംഗളൂരുവിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഒരു ലക്ഷത്തിലധികം വ്യാജ വോട്ടുകൾ കണ്ടെത്തിയതായി രാഹുൽ ഗാന്ധി പവർ പോയിന്റ് പ്രസന്റേഷൻ സഹിതം ആരോപിച്ചു. ഒരേ വോട്ടർ പലയിടത്ത്, വ്യാജ വിലാസങ്ങൾ, ഒരേ വിലാസത്തിൽ നിരവധി വോട്ടർമാർ, തിരിച്ചറിയാനാവാത്ത ഫോട്ടോകൾ തുടങ്ങിയ തെളിവുകൾ അദ്ദേഹം ഹാജരാക്കി. കൂടാതെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ പ്രത്യേക വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയയിൽ വ്യാപകമായ ക്രമക്കേടുണ്ടെന്നും ഇത് ഭരണകക്ഷിക്ക് സഹായം ചെയ്യാനാണെന്നും അദ്ദേഹം ആരോപിച്ചു. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനുമിടയിൽ ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ വോട്ടർമാരുടെ എണ്ണത്തിൽ അസ്വാഭാവികമായ വർധനവുണ്ടായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആറ്റം ബോംബ് പോലുള്ള തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ ദേശീയ ശ്രദ്ധ ആകർഷിച്ചു. ഈ സമ്മേളനങ്ങളിൽ കണ്ടെത്തിയ ക്രമക്കേടുകളുടെ വിശദാംശങ്ങളും കണക്കുകളും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. വിഷയം പുറത്തു കൊണ്ടുവന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെക്കുറിച്ച് രാജ്യവ്യാപകമായ ഒരു ചർച്ചയ്ക്ക് തുടക്കമിടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങൾ, കർഷകരുടെ അവകാശങ്ങൾ, തൊഴിലില്ലായ്മ, സാമൂഹിക നീതി തുടങ്ങിയ വിഷയങ്ങളിൽ നിരന്തരം ശബ്ദമുയർത്തുന്ന ഒരു നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. വിമർശനങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിച്ച് പാർട്ടിയുടെയും പ്രതിപക്ഷത്തിന്റെയും പ്രധാന മുഖമായി അദ്ദേഹം തന്റെ രാഷ്ട്രീയ യാത്ര ഇപ്പോഴും തുടരുകയാണ്.